Daily Fresh Fish and Meat Mall, Mulamkunnathukavu. വിഷാംശമില്ലാത്ത ശുദ്ധമായ മീൻ. Sea to home. Daily Fresh Fish and Meat Mall, Mulamkunnathukavu. Phone 9458990990.
പഴയന്നൂർ വെജിറ്റബിൾ ഫാർമർ പ്രൊഡ്യൂസർ കമ്പനിയുടെ വാർഷിക പൊതുയോഗവും ദൃശ്യമാധ്യമ പ്രവർത്തകരെ ആദരിക്കലും ചേലക്കരയിൽ വെച്ച് സെപ്റ്റംബർ 23-ാം തീയതി നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
cheruthuruthy വെട്ടിക്കാട്ടിരിയിലുള്ള പഴയന്നൂർ വെജിറ്റബിൾ ഫാർമർ പ്രൊഡ്യൂസർ കമ്പനിയുടെ രണ്ടാം വാർഷിക പൊതുയോഗവും ദൃശ്യമാധ്യമ പ്രവർത്തകരെ ആദരിക്കുന്ന ചടങ്ങും സെപ്റ്റംബർ 23 തിങ്കളാഴ്ച 2 മണിക്ക് chelakkara അശ്വതി ആൻഡ് അനില ഓഡിറ്റോറിയത്തിൽ വെച്ച് നടക്കുമെന്ന് വാർത്താ സമ്മേളനത്തിൽ ഭാരവാഹികൾ അറിയിച്ചു. വാർഷിക പൊതുയോഗത്തിന്റെ ഉദ്ഘാടനം നബാർഡ് ചെയർമാൻ സെബിൻ ആന്റണി നിർവഹിക്കും. കമ്പനി ഡയറക്ടർ ജമീല ടീച്ചർ അധ്യക്ഷത വഹിക്കും. ചടങ്ങിൽ chelakkara ഗ്രാമപഞ്ചായത്ത് പ്രതിപക്ഷ നേതാവ് ടി ഗോപാലകൃഷ്ണൻ, chelakkara കൃഷി officer Rekha, Canara bank chief manager Santhosh എന്നിവർ വിശിഷ്ട അതിഥികളായി പങ്കെടുക്കും. Company chairman PN Anilkumar, advisory board അംഗങ്ങളായ ഉണ്ണികൃഷ്ണൻ മുണ്ടനാട്ട്, വത്സലകുമാരി MC Panjal, Sreeramakrishnan K, Unnikrishnan K Varavoor, Sethuraj K, company ഡയറക്ടർമാരായ രാമു ചാത്തനാത്ത്, നാരായണൻ K, Govindaraj N, Mukundan NV, PDS പ്രതിനിധികളായ സബിൻ ജോസ്, സജിത് K തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ച് സംസാരിക്കും. കമ്പനി ഡയറക്ടർ പ്രഭ KA സന്നിഹിതയാകും. തുടർന്ന് ദൃശ്യമാധ്യമ പ്രവർത്തകരെ ആദരിക്കുമെന്നും വാർത്താ സമ്മേളനത്തിൽ ഭാരവാഹികളായ ചെയർമാൻ PN Anilkumar, ഡയറക്ടർമാരായ രാമു ചാത്തനാത്ത്, NV Mukundan, KM Jameela, K Narayanankutty, coordinator KS Sajith എന്നിവർ അറിയിച്ചു.
കർഷകർക്ക് വേണ്ടതായിട്ടുള്ള എല്ലാ സർവീസുകളും, ഓൺലൈൻ സർവീസുകൾ, അതുപോലെ ഈ കിസാൻ സമ്മാൻ നിധി, അതുപോലെ തന്നെ PM Vishwakarma, അതുപോലെ തന്നെ കൃഷിക്ക് ആവശ്യമായ വിത്ത്, വളം എന്നിവ ഓൺലൈൻ ലഭ്യമാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ നിലവിലെ ഒരു കെമിക്കൽ ലൈസൻസിന് അപ്ലൈ ചെയ്തിട്ടുണ്ട് കമ്പനി. അത് ഏതാനും ദിവസങ്ങൾക്കകം നമുക്ക് ലഭ്യമാകുന്നതാണ്. അത് നമ്മളുടെ സ്റ്റേറ്റ് ഗവൺമെൻറ്റിൻ്റെ കൃഷി വകുപ്പിൻ്റെ കീഴിലാണ് നമ്മൾ അപേക്ഷ കൊടുത്തിട്ടുള്ളത്. അധികൃതരുടെ ഭാഗത്തുനിന്ന് വളരെ നല്ല രീതിയിലുള്ള സമീപനമാണ് വന്നിട്ടുള്ളത്. നമുക്ക് ഏതാനും ദിവസങ്ങൾക്കകം അത് ലഭ്യമാകുന്നതാണ്. അത് ലഭിക്കുന്നത് വഴി നമുക്ക് നമ്മുടെ കർഷക സുഹൃത്തുക്കൾക്ക് മിതമായ നിരക്കിൽ വളങ്ങളും വിത്തുകളും ലഭിക്കുവാനും ലഭ്യമാക്കുവാനും എല്ലാം സാധിക്കുന്നതാണ്. ഇനി കമ്പനിയുടെ ഒരു ഫ്യൂച്ചർ ലക്ഷ്യം എന്ന് പറഞ്ഞാൽ, ഇപ്പം ചെയ്യുന്നതിന് പുറമെ തന്നെ നമ്മുടെ നെൽകർഷകർ ഇപ്പം നിലവിൽ ഒരുപാട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടി അവരുടെ നെല്ല് നമ്മൾ സംഭരിച്ചും കൊണ്ട് അത് നമ്മളെ പ്രാദേശികമായി പഴയന്നൂരിൻ്റെ സ്വന്തം ഒരു അരി നമ്മൾ ഉണ്ടാക്കിയെടുത്തിട്ട് അത് മാർക്കറ്റിൽ എത്തിക്കാനുള്ള ശ്രമമാണ്. ഫാർമേഴ്സ് പ്രൈഡ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു നമ്മളുടെ ഒരു ഓൺ ബ്രാൻഡ് ഇപ്പം നിലവിലുണ്ട്. ആ ബ്രാൻഡിൽ നമ്മൾ ഈ നെല്ല് ഇറക്കാനുള്ള ഒരു ഉദ്ദേശമുണ്ട്.
VCV news, Chelakkara.